ഹലോ ഫ്രണ്ട്സ്, പ്രിറ്റി ഗ്രീനിൻ്റെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് പുതിയ ഒരു കുറച്ച് പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്. നമുക്ക് കുറച്ചൊക്കെ റീസ്റ്റോക്ക് ചെയ്താട്ടെ നമ്മൾ പ്ലാന്റൊക്കെ. അപ്പോൾ ദാ നമ്മുടെ പ്ലാന്റ്സൊക്കെ ഇതാണ്. ഏറ്റവും റേറ്റ് കുറവിൽ അഗ്ലോണിമാസ് നിങ്ങൾക്ക് എങ്ങനെ എത്തിക്കാന്നുള്ളൊരു ആലോചനയിലായിരുന്നു. അപ്പോൾ ദാ ഇന്ന് കുറച്ചധികം പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്. ചിലതെല്ലാം നമ്മൾ വീണ്ടും കസ്റ്റമറിൻ്റെ എൻക്വയറി അനുസരിച്ച് നമ്മൾ റീസ്റ്റോക്ക് ചെയ്താണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സൊക്കെ ഇതാണ്, നല്ല ഓഫറിലാണ് പ്ലാന്റ്സ്. പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഈ അഗ്ലോണിമ ഒക്കെ നമുക്ക് എപ്പോഴും ഫിക്സഡ് റേറ്റ് ആവില്ല കേട്ടോ. നമുക്ക് കിട്ടുന്ന പ്ലാന്റിൻ്റെ റേറ്റിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ഏതെങ്കിലും മുമ്പുള്ള വീഡിയോ കണ്ടിട്ട് ആ റേറ്റ് നമുക്ക് ചിലപ്പോൾ അഗ്ലോണിമ ചിലപ്പോൾ അതിലും കുറഞ്ഞിട്ടായിരിക്കാം, ചിലപ്പം കൂടിയിട്ടായിരിക്കാം. അപ്പോൾ അഗ്ലോണിമാസിൻ്റെ റേറ്റൊന്നും മിക്ക സമയങ്ങളിലും ഫിക്സഡ് ആവില്ല. നമുക്ക് കിട്ടുന്ന വിലയ്ക്കനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ എത്തിയിട്ടുള്ളത് നല്ല ഫിക്സ് നല്ലൊരു അടിപൊളി റേറ്റിനാണ് നിങ്ങൾക്ക് അഗ്ലോണിമ എത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പിന്നെ ചില പ്ലാന്റ്സൊക്കെ ഞാൻ പറഞ്ഞതുപോലെ റീസ്റ്റോക്ക് ചെയ്താണ്. അത്യാവശ്യം നല്ല എൻക്വയറീസ് വന്നതായിരുന്നു. അപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്താണ്. ഇപ്പം നല്ല മഴയൊക്കെ തുടങ്ങി. ഇലച്ചെടികളുടെ ഭംഗി നമ്മൾ ഈ മഴയത്താണ് ഏറ്റവും കൂടുതൽ അറിയാൻ പറ്റുക. അപ്പോൾ അതാ വീണ്ടും പ്ലാന്റ്സിനെ നമുക്ക് പരിചയപ്പെടാം. റേറ്റും കാര്യങ്ങളും ഞാൻ പറയാം. ചില പ്ലാന്റ്സൊക്കെ നമുക്ക് വൺ ഷൂട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ റേറ്റും കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ആദ്യത്തെ പ്ലാന്റ് ഇതാ ഈ അഗ്ലോണിമയുടെ വെറൈറ്റിയാണ്. ഇന്നലെ എത്തിയ കാരണം തന്നെ പ്ലാന്റ് ഇതാ ഒരു ലോഡ് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു സൈഡ് ചെരിഞ്ഞിട്ടായിരിക്കും ഒന്ന് നിവർന്ന് വരാനുള്ളൊരു സമയമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒക്കെ ലോഡ് അടക്കി വെച്ചതല്ലായിരുന്നു. അപ്പോൾ ഇതാ പ്ലാന്റ്, ഫസ്റ്റത്തെ പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 220 രൂപയ്ക്കാണ് ഇന്ന് ഈ പ്ലാന്റ് നമുക്ക് എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടിപൊളി ഓഫറാണ്, ആരും തന്നെ മിസ് ചെയ്യേണ്ട. 220 രൂപയ്ക്കാണ് ഈ പ്ലാന്റ് കേട്ടോ. ഇനി അടുത്ത സ്റ്റോക്ക് വരുമ്പോൾ ഈ റേറ്റ് തന്നെ ആവണമെന്നില്ല കേട്ടോ. 220 രൂപയാണ് റേറ്റ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഈ കലാത്തിയുടെയാണ് കേട്ടോ. കണ്ടോ, ഈ കലാത്തിയുടെ പ്ലാന്റിന് വെറും 60 രൂപയ്ക്കാണ് ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. 60 രൂപയ്ക്കാണ് ഇത്. ഇതാണ് സിംഗിൾ ഷൂട്ട് പറഞ്ഞത് കണ്ടില്ലേ, ഇതാണ് സിംഗിൾ ഷൂട്ട്. ചിലത് 4 ലീഫ് ഉണ്ടാവും, ചിലത് പുതിയ തളിർപ്പുകളൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ കണ്ടോ, പുതിയ ഷൂട്ട്സ് തന്നെ ഇതിൽ നിന്ന് വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. വെറും 60 രൂപയ്ക്കാണ് ഈ പ്ലാന്റ് തരുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്ത ഇതാ ഈ അഗ്ലോണിമയുടെ ഈ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതാണ് പോട്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നതും 220 രൂപയ്ക്കാണ് നമുക്ക് ഈ പ്ലാന്റ് എത്തിയിട്ടുള്ളത് കേട്ടോ. ഇത് എല്ലാ പ്ലാന്റും ഈ സൈസ് തന്നെ ആവില്ല. ചിലപ്പോൾ ഏറ്റവും കുഞ്ഞു സൈസ് ഇതാണ്, പിന്നെ ഇതിൻ്റെ വലിയ സൈസായിരിക്കും കേട്ടോ. എല്ലാ പ്ലാന്റ്സിനും ഒരേ സൈസ് ആവില്ല. ഇതിലേറ്റവും ചെറിയ സൈസ് എന്ന് പറയുന്നതാണ് ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് ചെറിയ സൈസ് ഇട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വലിയ സൈസായിരിക്കും മിക്ക പ്ലാന്റ്സും. ഒന്ന് രണ്ട് കുഞ്ഞു പ്ലാന്റ്സ് മാത്രമേ എത്തിയിട്ടുള്ളൂ, ബാക്കിയൊക്കെ വലിയ സൈസാണ്. അപ്പോൾ 220 രൂപയ്ക്കാണ് ഈ പ്ലാന്റ് നമുക്ക് എത്തിയിട്ടുള്ളത് കേട്ടോ.
അടുത്ത ഇത് അഗ്ലോണിമയുടെ ഈ പിങ്ക് ഷെയ്ഡ് വരുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഐഡിയ ഒന്നും ഞാൻ എല്ലാം പറഞ്ഞിട്ടില്ല. ഒരുപാട് ഒരുപാട് പ്ലാന്റ്സ് അഗ്ലോണിമ എത്തിയിട്ടുണ്ട്. എല്ലാ ഐഡിയാസും ഞാൻ പറഞ്ഞിട്ടില്ല. അഗ്ലോണിമയുടെ ഈ പിങ്കിഷ് വരുന്നത് 220 രൂപയ്ക്കാണ് ഈ പ്ലാന്റ് നമുക്ക് എത്തിയിട്ടുള്ളത് കേട്ടോ. 200 നല്ല ബുഷിയായ പ്ലാന്റാണ് കേട്ടോ. കണ്ടോ, നല്ല ബുഷിയായ പ്ലാന്റാണ്. 220 രൂപയ്ക്കാണ് കേട്ടോ ഇത് എത്തിയിട്ടുള്ളത്. അടുത്തത് ഇതാ ഈ കലാത്തിയാണ്, കണ്ടില്ലേ? ഇതിൻ്റെ നമ്മളിതിന് കുറച്ച് മുമ്പ് വന്ന പോട്ട് 280 രൂപയ്ക്കായിരുന്നു നമ്മൾ പോട്ട് കൊടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 രൂപയ്ക്കാണ് നമുക്ക് ഈ പ്ലാന്റ്സ് എത്തിയിട്ടുള്ളത് കേട്ടോ. 250 രൂപയ്ക്കാണ്. കണ്ടോ, നല്ല അടിപൊളി പ്ലാന്റാണ്. 250 രൂപയ്ക്കാണ്. അത്യാവശ്യം നല്ല ഇതാ കണ്ടോ, ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 250 രൂപയ്ക്കാണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാ റാറ്റിൽ സ്നേക്ക് കലാത്തിയാണ്. ഇത് കണ്ടില്ലേ, ഇതാണ് കലാത്തിയുടെ സൈസ് വരുന്നത്. 3-4 ലീഫ് പരുവുള്ള ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയ്ക്കാണ് നമുക്ക് ഈ പ്ലാന്റ് എത്തിയിട്ടുള്ളത് കേട്ടോ. 60 രൂപയ്ക്കാണ് ഈ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് വന്നിട്ടുള്ളത് കേട്ടോ. 3 ലീഫ് 4 ലീഫ് പരുവാണ് കേട്ടോ പ്ലാന്റിൻ്റെ, കണ്ടില്ലേ? അപ്പോൾ 60 രൂപയ്ക്കാണ് ഈ പ്ലാന്റ് എത്തിയിട്ടുള്ളത് കേട്ടോ. സിംഗിൾ ഷൂട്ടാണ്. അടുത്തത് ഇതാ ഫിലഡെൻഡ്രോണിൻ്റെ സെല്ലം പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്, കണ്ടില്ലേ? 120 രൂപയ്ക്കാണ് ഈ പ്ലാന്റ് നമുക്ക്. 3 ലീഫ് 4 ലീഫ് പരുവാണ് കേട്ടോ പ്ലാന്റിൻ്റെ, കണ്ടില്ലേ? അപ്പോൾ 60 രൂപയ്ക്കാണ് ഈ പ്ലാന്റ് എത്തിയിട്ടുള്ളത് കേട്ടോ. സിംഗിൾ ഷൂട്ടാണ്. അടുത്തത് ഇതാ ഫിലഡെൻഡ്രോണിൻ്റെ സെല്ലം പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്, കണ്ടില്ലേ? 120 രൂപയ്ക്കാണ് ഈ പ്ലാന്റ് നമുക്ക് എത്തിയിട്ടുള്ളത് കേട്ടോ. 120 രൂപയ്ക്കാണ് ഈ പ്ലാന്റ് എത്തിയിട്ടുള്ളത്, കണ്ടില്ലേ? അടിപൊളി വെറൈറ്റിയാണ്. 120 രൂപയ്ക്കാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത് കേട്ടോ. അടുത്ത ഇതാ നമ്മൾ ഈ ടേബിൾ പാമാണ്, കണ്ടില്ലേ? ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 50 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. 50 രൂപയ്ക്കാണ് നമ്മൾ ഈ പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലൊരു എൻക്വയറീസ് വന്നൊരു പ്ലാന്റാണ്. നമ്മളിത് വീണ്ടും കുറച്ച് വീഡിയോസിൽ നമുക്ക് ഈ പ്ലാന്റ്സ് വന്നിട്ടുണ്ടായിരുന്നില്ല. വീണ്ടും റീസ്റ്റോക്ക് ചെയ്താണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഇതാ നമ്മുടെ ചൈന ഡോളാണ്. ചൈന ഡോൾ നമുക്ക് കുറച്ച് വീഡിയോയിലൊന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ പാമ്പ് പറഞ്ഞ പോലെ തന്നെ വീണ്ടും ഇതാ റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. നല്ല അടിപൊളി ഇൻഡോർ പ്ലാന്റാണ് കേട്ടോ. 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് കണ്ടേ, റൂട്ടൊക്കെ നോക്ക്, റൂട്ടൊക്കെ നല്ല പുറത്തേക്ക് വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. 50 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് ഇതാ നമ്മൾ സിൽവർ പ്ലേറ്റ് കാലാത്തിയുടെ സിംഗിൾ ഷൂട്ടാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 80 രൂപയ്ക്കാണ് കേട്ടോ. ഇതിൻ്റെ 80 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് നമ്മുടെ കൊച്ചിൻ പിങ്കാണ് കേട്ടോ. അഗ്ലോണിമയുടെ തന്നെ 250 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. 250 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ പ്ലാന്റ് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല മെച്ചൂർഡായ പ്ലാന്റാണ്. 250 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
അടുത്ത ഇത് നമ്മുടെ ജംഗിൾ വെൽവെറ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ജംഗിൾ വെൽവെറ്റിൻ്റെ നല്ല അടിപൊളി പ്ലാന്റാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാം ഇതിലും കുറച്ച് പൊക്കം വെച്ച പ്ലാന്റ്സ് ആയിരിക്കും. ഇതിലൊക്കെ ഏറ്റവും ചെറിയ പ്ലാന്റാണ് ഞാൻ വീഡിയോക്ക് ഇതാണ് സൈസ് വരുന്നത്. ചിലപ്പോൾ ഇതിലും വലിയ സൈസ് ആയിരിക്കും കേട്ടോ. ഞാൻ വീഡിയോക്ക് എടുത്തിട്ടുള്ളത് ഏറ്റവും ചെറിയ പ്ലാന്റാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പ്ലാന്റ് എല്ലാം ഈ സൈസല്ല, വലിയ സൈസാണ് പ്ലാന്റ്സ് ഉള്ളത്. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. വെറും 70 രൂപയ്ക്കാണ് നമുക്ക് ഈ പ്ലാന്റ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. 70 രൂപ. ഇതിന് മുമ്പൊക്കെ നമ്മൾ 80 രൂപയ്ക്ക് കൊടുത്തിരുന്ന ജംഗിൾ വെൽവെറ്റാണ്. ഇതാണ് സൈസ് വരുന്നത്. 70 രൂപയ്ക്കാണ് കേട്ടോ നമ്മളിത് കൊടുക്കുന്നത്. അടുത്തത് നമ്മുടെ കലാത്തിയുടെ ഗ്രീൻ വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് 80 രൂപയ്ക്കാണ് നമുക്ക് ഈ പ്ലാന്റിൻ്റെ സിംഗിൾ ഷൂട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ചിലതെല്ലാം ഹൈറ്റ് ഉണ്ടാവും, ചിലപ്പോൾ 3 ലീഫ് ആയിരിക്കും, ചിലപ്പോൾ 2 ലീഫ് പരുവായിരിക്കും. എങ്കിലും നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. 80 രൂപയ്ക്കാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത ഇത് നമ്മുടെ ഈ കലാത്തിയുടെയാണ്. ഇതിൻ്റെയൊക്കെ ബുഷി പൊട്ടി നമ്മൾക്ക് വന്നതായിരുന്നു. 280 രൂപയ്ക്കാണ് നമ്മൾ ബുഷി പോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നതും 80 രൂപയ്ക്കാണ് നമ്മൾ ഈ കലാത്തിയ കൊടുക്കുന്നത് കേട്ടോ. ഒരു 2 ലീഫ് 3 ലീഫ് പരുവായിരിക്കും കേട്ടോ എല്ലാ പ്ലാന്റ്സും. 80 രൂപയ്ക്കാണ് നമ്മളിതിൻ്റെ പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് നമ്മളെ ട്രീ ഫാനാണ്. നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്താണ് കേട്ടോ. നല്ല അടിപൊളി മഴത്തൊക്കെ ഏറ്റവും കൂടുതൽ നമുക്ക് വളരാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ട്രീ ഫാൻ കേട്ടോ. നല്ല അടിപൊളി പൊക്കം കൂടിയ പ്ലാന്റാണ് എത്തിയിട്ടുള്ളത്. കണ്ടില്ലേ, 130 രൂപയ്ക്കാണ് നമുക്ക് ഈ പ്ലാന്റ് എത്തിയിട്ടുള്ളത് കേട്ടോ. 130 രൂപയ്ക്കാണ് മുമ്പത്തെ വീഡിയോയിലൊക്കെ വന്നിട്ട് വീണ്ടും റീസ്റ്റോക്ക് ചെയ്താണ്. 130 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ കോട്ടൺ കാൻഡി ഫാനാണ്. ഇതാ കണ്ടോ, നല്ല അടിപൊളി ഹാങ്ങിങ്ങിലൊക്കെ ഇടാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയ്ക്കാണ് നമുക്ക് ഈ പ്ലാന്റ് എത്തിയിട്ടുള്ളത് കേട്ടോ. നല്ല ബുഷിയായ പോട്ടാണ്, 100 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത ഇതാ ഈ ഗ്രീൻ ലീഫുള്ള കലാത്തിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 240 രൂപയ്ക്കാണ് നമുക്ക് ഈ പ്ലാന്റ് എത്തിയിട്ടുള്ളത് കേട്ടോ. 240 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി പോട്ടാണ് കേട്ടോ. അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. 240 രൂപയ്ക്കാണ് നമുക്ക് ഈ പ്ലാന്റ് എത്തിയിട്ടുള്ളത് കേട്ടോ. അടുത്ത ഇത് നമ്മൾ ഇൻഡോറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റില്ല റെഡ് നെക്ക് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. റെഡ് നെക്ക് പാമാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നമുക്കിതിന് മുമ്പ് വന്നിട്ടുള്ളത് 120 രൂപയ്ക്കായിരുന്നു നമ്മളിത് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമുക്ക് ഒന്നും കൂടിയും ഓഫറിൽ നമുക്ക് എത്തിയിട്ടുള്ളത് 110 രൂപയ്ക്കാണ് നമുക്ക് ഈ പ്ലാന്റ് എത്തിയിട്ടുള്ളത് കേട്ടോ. 110 രൂപയ്ക്കാണ് നമ്മളിപ്പോൾ ഈ പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ.
പീസ് ലില്ലിയുടെ അടിപൊളി വെറൈറ്റി, ഒന്ന് വെരിഗേറ്റഡ് ലീഫ് ഉള്ളതും സാധാ നോർമൽ പീസ്. നല്ല എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നമുക്ക് മൂവിങ് ആയിരുന്നു. കഴിഞ്ഞ വീക്കിലും ഈ വീക്കിലൊക്കെ ആയിട്ട് നല്ലോണം മൂവ് ചെയ്തൊരു പ്ലാന്റാണ് പെപ്രോമിയ. ഇപ്രാവശ്യം എത്തിയിട്ടുള്ളത് ഇതാ ഒന്നും കൂടി ബുഷി പോട്ടാണ് കേട്ടോ നമുക്ക് എത്തിയിട്ടുള്ളത്. കണ്ടോ, അത്യാവശ്യം ഒരുപാട് ഷൂട്ട്സ് ഉണ്ട് കേട്ടോ ഇതിൽ. അത്യാവശ്യം നല്ലോണം ഷൂട്ട്സുള്ളൊരു പ്ലാന്റാണ്. നമ്മളിത് നല്ലൊരു അടിപൊളി ഓഫർ റേറ്റിനാണ് തരുന്നത്. 180 രൂപയ്ക്കാണ് കേട്ടോ ഇത്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് 200 രൂപയ്ക്കാണ് ഇന്ന് നമ്മളിത് എത്തിയിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം 20 രൂപ കുറവാണ്, 180 രൂപയ്ക്കാണ് നമുക്ക് ഈ പ്ലാന്റ് എത്തിയിട്ടുള്ളത്. പക്ഷേ അതിനേക്കാൾ ഒന്നുകൂടി ബുഷി പോട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടുത്ത ഇതാ കലാത്തിയുടേതാ, ഇതാ കണ്ടില്ലേ, ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതിൻ്റെ വൺ ഷൂട്ട്, ഇതിലിപ്പോൾ വൺ ഷൂട്ടൊന്നല്ല കേട്ടോ, ഇത് രണ്ട് ഷൂട്ടൊക്കെ ഉണ്ട് ഇതിൽ കേട്ടോ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 90 രൂപയ്ക്കാണ് നമുക്ക് ഈ പോട്ട് എത്തിയിട്ടുള്ളത് കേട്ടോ. 90 രൂപയ്ക്കാണ് ഈ പ്ലാന്റ് നമുക്കിപ്പോൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്, കണ്ടില്ലേ. അടുത്തത് ഇതാ നമുക്ക് എത്തിയിട്ടുള്ളത് ബ്ലാക്ക് CC ആണ്. ബ്ലാക്ക് CC നല്ല ബുഷിയായ പോട്ടാണ് കേട്ടോ. കണ്ടോ, അത്യാവശ്യം ബുഷിയായ പോട്ടാണ്. 220 രൂപയ്ക്കാണ് നമുക്ക് ഈ പ്ലാന്റ് എത്തിയിട്ടുള്ളത് കേട്ടോ. 220 രൂപയ്ക്കാണ് നമുക്ക് ഈ പോട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നല്ല ബുഷിയായ പ്ലാന്റാണ്, 220 രൂപയാണ് കേട്ടോ. അടുത്ത നമ്മളെ ഗ്രീൻ CC ആണ് കേട്ടോ. കണ്ടോ, വെറും 200 രൂപയ്ക്കാണ് നമുക്കിത് എത്തിയിട്ടുള്ളത് കേട്ടോ. ബുഷി പോട്ടാണ്, 200 രൂപയ്ക്കാണ് നമുക്ക് എത്തിയിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ്. ഇതാ ഈ കലാത്തിയാണ് നമുക്ക് എത്തിയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 240 രൂപയ്ക്കാണ് നമുക്ക് ഈ കലാത്തി എത്തിയിട്ടുള്ളത്. നല്ല അടിപൊളി പ്ലാന്റാണ്. ചിലതിൽ 2 ഷൂട്ട്സൊക്കെ ഉണ്ട് കേട്ടോ. 240 രൂപയ്ക്കാണ് നമുക്ക് ഈ പ്ലാന്റ്സ് എത്തിയിട്ടുള്ളത് കേട്ടോ. അടുത്ത് ഇതാ ഈ അഗ്ലോണിമയാണ് എത്തിയിട്ടുള്ളത്. ഇതൊരു നാരോ ലീഫാണ്. 220 രൂപയ്ക്കാണ് നമുക്ക് ഈ പ്ലാന്റ് എത്തിയിട്ടുള്ളത് കേട്ടോ. 220 പ്ലാന്റിൻ്റെ സൈസ്. ഇതിൻ്റെ ഒരു ഗ്രീൻ വെറൈറ്റി നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് മുന്നേ വീഡിയോയിൽ. അപ്പോൾ ഇത് അതിൻ്റെ പിങ്കിഷാണ് കേട്ടോ. 220 രൂപയ്ക്കാണ് ഇതിൻ്റെ റേറ്റ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് നമ്മുടെ ഉള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ thank you.